ജംഇയ്യത്തുൽ ഉലമയുടെ സമാദരണീയനായ ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി, ജമാഅത്ത് ഫെഡറേഷന്റെ ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് കടക്കൽ അബ്ദുൽ അസീസ് മൗലവി, ദക്ഷിണയുടെയും അതുപോലെ തന്നെ ഫെഡറേഷന്റെയും സമാദരണീയരായ നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമുക്കറിയാവുന്നതുപോലെ 2024 ഓഗസ്റ്റ് മാസം 8-ാം തീയതി മുതൽ മതേതര ഇന്ത്യൻ റിപ്പബ്ലിക്കിന് കീഴിൽ ജീവിക്കുന്ന ഇന്ത്യയിലെ വളരെ വലിയ, ഏറ്റവും വലിയ ന്യൂനപക്ഷ മത സമൂഹമായിട്ടുള്ള മുസ്ലിങ്ങൾ തെരുവിൽ നിരവധി പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന് പ്രധാന കാരണം നമ്മൾ ഈ പറയുന്നത് പോലെ ഇന്ത്യയിലെ വലിയൊരു ജനവിഭാഗം, ഇന്ത്യൻ ജനസംഖ്യയുടെ തന്നെ അഞ്ചിലൊന്നോളം വരുന്ന ജനവിഭാഗം തങ്ങളുടെ വിശ്വാസത്തിന്റെയും അനുഷ്ഠാന കർമ്മത്തിന്റെയും ആരാധന കർമ്മത്തിന്റെയും ഭാഗമായിട്ടുള്ള ഈ വഖഫ് എന്നത് ഒരു ഭരണകൂടം അവരുടെ അവകാശങ്ങൾ, അതും ഇന്ത്യയിലെ ഭരണഘടനയുടെ 25ഉം 26ഉം വകുപ്പുകൾ പ്രകാരം സ്ഥാപിതമായിട്ടുള്ള മതേതര വിശ്വാസങ്ങൾ പുലർത്തുവാൻ ഈ ഭരണഘടന അനുവദിക്കുന്ന ഈ അവകാശം നിഷേധിക്കുന്നതിനായി ഭരണകൂടം നിയമം നിർമ്മിക്കുമ്പോൾ സ്വാഭാവികമായും അതിനെതിരെ പ്രവർത്തിക്കുവാൻ നാം നിർബന്ധിതരായിട്ടുണ്ട്. നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ തൊട്ടടുത്ത ഏറ്റവും വലിയ ന്യൂനപക്ഷ മതവിഭാഗമായ ക്രൈസ്തവ ജനസമൂഹം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഭൂമി 17.29 കോടി ഏക്കർ ഭൂമി ആ ജനവിഭാഗം തങ്ങളുടെ വിദ്യാഭ്യാസ മറ്റ് പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ട്. ഒരിക്കലും ഇന്ത്യയിലെ മുസ്ലിം ജനവിഭാഗം അതിനെതിരെ സംസാരിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, അതേസമയം ഇന്ത്യയിൽ ഈ 30ഓളം വരുന്ന വഖഫ് ബോർഡ്, അതായത് സ്റ്റാറ്റ്യൂട്ടറി ഗവൺമെന്റിന്റെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് കീഴിൽ മാത്രം പ്രവർത്തിക്കുന്ന, കൈകാര്യം ചെയ്യുന്ന ഈ വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ മറ്റൊരു ജനവിഭാഗം വളരെ അസഹിഷ്ണുതയോടുകൂടി പെരുമാറുന്നു എന്നത് ഈ രാജ്യത്തെ നിയമങ്ങൾക്കും അതുപോലെ സഹോദര സമുദായങ്ങളോട് കാണിക്കുന്ന ആ ഒരു സ്നേഹത്തിനും അടുപ്പത്തിനുമൊക്കെ വലിയ ആഘാതം സൃഷ്ടിക്കുന്നുണ്ട്. ഇത് രാഷ്ട്രീയ പ്രേരിതമായ ഒരു സമരമോ അല്ലെങ്കിൽ അത് സംബന്ധമായ പ്രവർത്തനമോ അല്ല, മറിച്ച് രാജ്യത്തെ ഭരണഘടന വിഭാവന ചെയ്യുന്ന അവകാശങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന, മതേതര മൂല്യങ്ങൾക്ക് വേണ്ടി നിലനിൽക്കുന്ന, മതനിരപേക്ഷ സങ്കല്പങ്ങൾ പുലർന്നു കിട്ടുന്നതിനായി സമരം ചെയ്യുന്ന ഒരു ജനവിഭാഗത്തിന് ഭരണഘടന നൽകുന്ന മൗലികമായ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ എത്തിയിട്ടുള്ള ഈ നിയമം, ഇത് ഭേദഗതിയിലൂടെ വഖഫ് പരിരക്ഷ ലഭിക്കുന്നതുവരെയും ഇന്ത്യയിലെ ഏറ്റവും വലിയ ന്യൂനപക്ഷ മതനിരപേക്ഷ സമൂഹമായിട്ടുള്ള മുസ്ലിങ്ങൾ അവർ ഇതിനെതിരെ പ്രതിഷേധ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. ജനങ്ങൾ അതെന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, മറിച്ച് ഈ രാജ്യത്തിലെ മുഴുവൻ മതനിരപേക്ഷ ജനസമൂഹത്തിനും ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ലഭിക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ്. 1913-ലും 23-ലും 1954-ലും 1995-ലും 2013-ലുമൊക്കെ ഇവിടെ ഭരണഘടന ഇവിടെ വഖഫ് ഭേദഗതി വന്നപ്പോൾ ആരും തന്നെ പ്രതിഷേധിച്ചിരുന്നില്ല. മറിച്ച് ഇന്ന് പ്രതിഷേധത്തിന്റെ ഭാഗത്തിൽ വരുവാൻ കാരണം തീർച്ചയായും ഈ രാജ്യത്തെ മതനിരപേക്ഷ സങ്കല്പങ്ങൾക്കും മതനിരപേക്ഷ ഭരണഘടനാ അവകാശങ്ങൾക്കും എതിരായി ഭരണകൂടം നിയമം നിർമ്മിക്കുന്നു എന്ന ഒറ്റ കാരണമാണ്. ഇതിനൊരു തിരിച്ചറിവുണ്ടാവും എന്ന ശുഭപ്രതീക്ഷയും പ്രാർത്ഥനയോടുകൂടിയുമാണ് ഏറ്റവും വലിയ മതന്യൂനപക്ഷമായ മുസ്ലിങ്ങൾ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ മതേതര സങ്കല്പം ഇനിയും തകർന്നു പോയിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാർലമെന്റിൽ ഇതിനെതിരെ വോട്ട് ചെയ്ത വോട്ടുകളുടെ എണ്ണം എന്നത്. കഷ്ടിച്ച് 40-ഓ 50-ഓ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മാത്രം, ഒരു 2 ഡസനിൽ താഴെ മാത്രമുള്ള എംപിമാരുടെ എണ്ണമുള്ള പാർലമെന്റിൽ അത്രയും വലിയൊരു ഐക്യം രൂപപ്പെടുത്തുവാൻ കഴിഞ്ഞെങ്കിൽ അത് ഈ ഭരണഘടന നമുക്ക് നൽകുന്ന ഉറപ്പാണ്. ഇവിടെയും മതേതര മൂല്യങ്ങളൊന്നും തകർന്നിട്ടില്ല എന്നതിന്റെ നേർസാക്ഷ്യമാണ്. ഇതിനായി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ടും ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയും ജമാഅത്ത് ഫെഡറേഷനും സംയുക്തമായി സംഘടിപ്പിച്ച ഈ പരിപാടിക്ക് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.